കേന്ദ്ര സംസ്ഥാന സർക്കാരുടെ തൊഴിലാളി വിരുദ്ധ നയങ്ങളെ തുറന്നുകാട്ടി യു ടി യു സി അഖിലേന്ത്യാ പ്രസിഡന്റും ആർ എസ് പി കേന്ദ്ര സെക്രട്ടേറിയറ്റ് അംഗവുമായ സഖാവ് A A Azeez X M L എയും യു ടി യു സി സംസ്ഥാന സെക്രട്ടറി ടി സി വിജയനും U T U C Thiruvananthapuram ജില്ലാ കമ്മിറ്റിയിൽ. യോഗത്തിൽ യു ടി യു സി തിരുവനന്തപുരം ജില്ലാ പ്രസിഡന്റ് കരിക്കകം സുരേഷ് അധ്യക്ഷത വഹിച്ചു.
മണലിന് മുകളിൽ ഈ ചെളി മൂടി കിടക്കുക. ആ ചെളി മൂടി കിടക്കുന്നതിലാണ് മത്സ്യം ഉത്പാദിപ്പിക്കുന്നത്, മത്സ്യം മുട്ടയിടുന്നതും മത്സ്യോത്പാദനം നടക്കുന്നതും. ആ ചെളിയെല്ലാം നീക്കം ചെയ്തതിന് ശേഷമാണ് ആ മണല്, നല്ല മണലാണ്. പല സ്ഥലത്തും പോയി അവർ നോക്കിയെങ്കിലും നല്ല മണലാണ്, നിർമ്മാണത്തിന് ആവശ്യമായിട്ടുള്ള യോഗ്യമായ മണലാണെന്ന് കണ്ടാണ് അത്. ആ മണൽ ശേഖരിച്ച് വൃത്തിയാക്കി എടുത്താൽ കോടിക്കണക്കിന് റുപ്യ കിട്ടുമെന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. ശാസ്ത്രജ്ഞന്മാരുടെ കണ്ടെത്തലാണ്. അതിപ്പോൾ അദാനി ഗ്രൂപ്പാണ് പിടിക്കാൻ പോകുന്ന. ആരെങ്കിലും പിടിക്കുന്നെങ്കിൽ അദാനി ആയിരിക്കും. അദാനിയെ ഉദ്ദേശിച്ചായിരിക്കും യഥാർത്ഥത്തിൽ ഇപ്പോൾ കേന്ദ്ര ഗവൺമെൻറ് ഇത്തരമൊരു പദ്ധതിക്ക് രൂപം നൽകിയിട്ടുള്ളത്. എന്നാൽ ആ പദ്ധതി ജനവിരുദ്ധമാണ്, തൊഴിലാളി വിരുദ്ധമാണ്, പാടില്ല എന്ന് പറയേണ്ടുന്ന സംസ്ഥാന ഗവൺമെൻറ്. തമിഴ്നാട്ടിൽ ഇതുമായി ചെന്നു. തമിഴ്നാട്ടിൽ സ്റ്റാലിൻ്റെ നേതൃത്വത്തിൽ അവിടുത്തെ മത്സ്യത്തൊഴിലാളികൾ ഓടിച്ചു. ഇവിടെ നടക്കില്ല, ഇവിടെ ഞങ്ങളെ കൊന്നതിന് ശേഷം മാത്രമേ ഈ കടൽ മണൽ ആ, മണൽ ഖനനം നട നടത്താൻ സാധിക്കൂ എന്ന് പറഞ്ഞതിൻ്റെ പേരിൽ അവിടെ അവർ വേണ്ടാന്ന് ഇപ്പോൾ ഇവിടെ വന്നിരിക്കുക. ഇവിടെ മത്സ്യത്തൊഴിലാളികൾ സമ്മതിക്കില്ല. അവർ ജീവനുള്ള ഉള്ള കാലത്തോളം അവർ സമ്മതിക്കില്ല. പള്ളി വികാരി ഇപ്പോൾ ബിഷപ്പ് തിരുമേനിയായിരുന്നു മെനിഞ്ഞാന്ന് തിരുവനന്തപുരത്ത് ഉദ്ഘാടനം ചെയ്തത്. ഇതിൽ നമുക്കുള്ള പങ്ക് എന്തെന്ന് ചോദിച്ചാൽ, കൊല്ലം എന്ന് പറയുന്നത് കൊല്ലത്തെ എം പി എൻ കെ പ്രേമചന്ദ്രനാണ്. നമ്മൾ നിരന്തരമായി കൊല്ലത്തെ നേതൃത്വം വഹിക്കുന്ന കൊല്ലത്തെ പാർലമെൻറ്റ് അംഗം എം പി എന്ന
യു സിയുടെ ആ അന്തസ് നിലനിർത്താൻ നമ്മളൊരു അഭിമാന പോരാട്ടമായി ഈ പ്രക്ഷോഭണം നിങ്ങൾ കാണും. അല്ലാതെ വേറെ ആർക്കും വേണ്ടി പറയാൻ വയ്യ. നമ്മുടെ പ്രസ്ഥാനത്തിന് വേണ്ടിയുള്ള പോരാട്ടം. ഈ അസീസ് ചേട്ടന് അന്ന് ഉമ്മൻചാണ്ടിയും കേരളത്തിലെ മുഖ്യമന്ത്രിയായിരിക്കുമ്പോൾ കേന്ദ്രത്തിൽ ഡോക്ടർ മൻമോഹൻ സിംഗ് പ്രധാനമന്ത്രിയായിരിക്കുന്ന കാലഘട്ടം I N T U C ധീരമായി ആ സമരത്തിന് നേതൃത്വം കൊടുത്തു. ആ മുന്നണിക്ക് അവർ രാഷ്ട്രീയം നോക്കിയില്ല, അവർ കേന്ദ്രത്തിന്റെ ഭരണം നോക്കിയില്ല, കേരളത്തിന്റെ ഭരണം നോക്കിയില്ല. കേരളത്തിൽ ഉമ്മൻചാണ്ടി ഭരിക്കുമ്പോൾ ചന്ദ്രശേഖരന്റെ നേതൃത്വത്തിൽ I N T U സമരം ചെയ്യും. കേന്ദ്രത്തിൽ മൻമോഹൻ സിംഗിനെതിരായി സഞ്ജീവ റെഡ്ഡി സമരം ചെയ്യും. നിർഭാഗ്യവശാൽ പിണറായി വിജയൻ ഗവൺമെന്റ് അധികാരത്തിൽ വന്നതിന് ശേഷം കേരളത്തിനെതിരെ സമരമില്ല, സമരം കേന്ദ്രത്തിനെതിരെ മാത്രമാണ്.
ആ സമരം ലിമിറ്റ് ചെയ്തു, കേന്ദ്രത്തിനെതിരെ മാത്രം മാറ്റി. ഞങ്ങൾ പല പ്രാവശ്യം ഈ മുന്നണി നേതാക്കൾ എളമരം കരീം ഉൾപ്പെടെയുള്ള ആളുകളോട് പറഞ്ഞു, ഈ സഹായ ഈ മുന്നണി ഉണ്ടാക്കിയ എന്തിനാണ്? കേന്ദ്ര സംസ്ഥാന ഗവൺമെന്റിനെതിരായി, അവരുടെ തൊഴിലാളി വിരുദ്ധ നയങ്ങൾക്കെതിരായി. അപ്പോൾ I N T U സിയുടെ ചന്ദ്രശേഖരനും പി ജെ ജോസഫ് അടക്കമുള്ള I N T U C നേതാക്കൾ അവരുടെ തിട്ടൂരം വാങ്ങി അവരുടെ പിണിയാളുകളാണ്. ചന്ദ്രശേഖരൻ ഒരു കേസിൽ അകപ്പെട്ട് കിടക്കുകയാണ്, സി ബി I case അറിഞ്ഞു കാണും, കശുവണ്ടി ഇറക്കുമതിയായി ബന്ധപ്പെട്ട ഒരു സ്കാൻഡൽ. C B I prosecution പറയാ പറഞ്ഞപ്പോൾ കേരളത്തിലെ ഗവൺമെന്റ് പറഞ്ഞു പ്രോസിക്യൂഷൻ വേണ്ട, അയാളെ വിചാരണ ചെയ്യണ്ട എന്ന് വരെ വാദിച്ചിരിക്കുകയാണ്. അപ്പോൾ പിണറായി വിജയന്റെ ഒരു സെക്കൻഡ് ടീമായി നിൽക്കുന്നു ചന്ദ്രശേഖരൻ. സമരമില്ല I N T U C. നമ്മൾ പല പ്രാവശ്യവും സംയുക്തമായി യു ഡി ടി എഫ് എന്നൊരു സാധനം ഉണ്ടാക്കി, കോൺഗ്രസിൻ്റെയും ആർ യു ടി യു സിയുടെ ഉൾപ്പെടെയുള്ള സംഘടന ഞങ്ങൾ കമ്മിറ്റി കൂടി. അപ്പോൾ അപ്പോഴ അപ്പോഴൊക്കെ സി I T ന്യായീകരിക്കുന്ന പിണറായി വിജയൻ ന്യായീകരിക്കുന്ന സമീപനമാണ് I N T U C സ്വീകരിക്കുന്നത്. സമരം ഞങ്ങൾ പറയും സമരം ചെയ്യണം, സംയുക്ത ട്രേഡ് യൂണിയൻ ഞങ്ങൾക്ക് നിൽക്കാൻ കഴിയില്ല. ആ മുന്നണിയിൽ ഞങ്ങൾ വിട്ടു. കാരണം കർഷകർക്ക് എതിരെ സമരം നടത്തുമ്പോൾ വയനാടിൽ കർഷകർ മരിക്കുന്നു, പഞ്ചാബിലെ കർഷകർക്കെതിരെ സമരം നടത്തണം. അവസാനം സംയുക്ത ട്രേഡ് യൂണിയൻ കൂടി ഞങ്ങൾ പറഞ്ഞു, ഈ സമരം കേരളത്തിലും കേന്ദ്രത്തിലും ഒരുപോലെ നടത്തണം. തയ്യാറായില്ല. നമ്മുടെ പാർട്ടി സെക്രട്ടറി ചർച്ച ചെയ്തു. കേരളത്തിലെ ഈ മുന്നണിയിൽ നിന്ന് സംയുക്ത ട്രേഡ് യൂണിയൻ വിട്ടുനിൽക്കാൻ തീരുമാനിച്ചു. നമ്മൾ വിട്ടുനിൽക്കുകയാണ്. അന്ന് നമ്മൾ തീരുമാനിച്ചു തനതായ.
Straight forward, Thiruvananthapuram.